വിവിധ നിറങ്ങളിലും രുചികളിലുമായി ധാരാളം ചൂയിങ് ഗം വിപണികളിൽ ലഭ്യമാണ്. പക്ഷേ ഇതത്ര നിസ്സാരക്കാരനല്ല. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് പുതിയ പഠനം. ഇതിനെപ്പറ്റി കൂടുതലായി അറിയുന്നതിനായി welcome back to my channel Aham mishhal arhan. Chewing gum ചവയ്ക്കുന്നത് പ്രത്യേകിച്ച് കുട്ടികളിലാണ് ഇത് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ബോധവൽക്കരണവുമായി കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് രംഗത്തു വരുന്നത്. ഓരോ ചൂയിങ് ഗം ചവയ്ക്കും തോറും ആയിരക്കണക്കിന് മൈക്രോ പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നു എന്നാണ് പഠനം. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മിനിറ്റുകൾക്കകം ഉമിനീരിൽ കലരും. കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾ അധികം. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ MK Satheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പഠനം നടത്തുന്നത്.
ഇത് നമ്മൾ അന്നനാളത്തിലാണ് പോകുന്നത്. അപ്പോൾ അന്നനാളത്തിൽ ശരിക്കും പറഞ്ഞാൽ ആസിഡ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ ബാക്കിയുള്ള സാധനങ്ങൾ ദഹിപ്പിക്കാനുള്ള ആസിഡ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കണങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആസിഡിൻ്റെ സാന്നിധ്യത്തിൽ ഇത് വീണ്ടും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാവും. ഈ സാധനമാണ് ചെറുകുടലിലേക്ക് പോകുന്നത്. അപ്പോൾ ചെറുകുടലിലേക്ക് പോകുമ്പം ഇത് വളരെ ചെറിയ കണങ്ങളായതുകൊണ്ട് രക്തത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ ഇതിന് സാധിക്കും. അങ്ങനെയാണ് രക്തത്തിൽ ഇത് വരുന്നത്. അപ്പോൾ രക്തത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്നത് ഒന്ന് ലിവറിലേക്കാണ് കൂടുതലായിട്ട് പോകുന്നത്. അങ്ങനെ ലിവറിലേക്ക് പോയി കഴിഞ്ഞാൽ ലിവർ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അവിടെ വെച്ച് ലിവർ സീറോസിസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ. പാൻക്രിയാസ് പോയി കഴിഞ്ഞാൽ പാൻക്രിയാസ് ആണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻസുലിൻ ഉണ്ടാക്കുന്ന പ്രക്രിയ തകരാറിലാവും. അപ്പം അയാൾ ഡയബറ്റിക്കായി മാറുന്നു. മൂന്നാമത്തെ കാര്യം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അതായത് നമ്മുടെ ചെറുകുടലിൽ ഉണ്ടാവേണ്ട ബാക്ടീരിയകളുണ്ട്, നല്ല ബാക്ടീരിയകൾ. ഈ ബാക്ടീരിയ മൊത്തം നശിപ്പിക്കും. നശിപ്പിച്ച് കഴിഞ്ഞാൽ ദഹനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുണ്ടാവും. ഇതാണ് പ്രധാനമായിട്ടും മൂന്നെണ്ണം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ അതിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട്.
പഠനത്തെ ആസ്ഥാനമാക്കിയാണ് സ്കൂളുകളിലും പരിസരങ്ങളിലും കടകളിലും ചൂയിങ് ഗം നിരോധിക്കണമെന്ന ആവശ്യം കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. ചൂയിങ് ഗം സുയിപ്പാണ് എന്ന പേരിൽ ബോധവൽക്കരണ പദ്ധതിയും ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ചു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ മാതൃക മറ്റു പഞ്ചായത്തുകൾക്കും പിന്തുടരാവുന്നതാണ്. കുട്ടികൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിലൂടെ ചൂയിങ് ഗമ്മിന്റെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. ഇതിനായി സ്കൂളുകളിൽ പോസ്റ്ററുകൾ പതിപ്പിക്കുക, ചിത്രങ്ങളും ലഘുലേഖകളും തയ്യാറാക്കുക എന്നിവ ചെയ്യാവുന്നതാണ്. രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ശരിയായ വിവരങ്ങൾ നൽകുന്നതിലൂടെ കുട്ടികൾക്ക് നല്ല മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കും. ആവശ്യമാണെങ്കിൽ ആരോഗ്യ വിദഗ്ധരുടെ സഹായവും തേടാവുന്നതാണ്. ചൂയിങ് ഗമ്മിലെ പ്ലാസ്റ്റിക് ചെന്നാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില രോഗങ്ങൾ ഇവയാണ്. 1. കരൾ രോഗങ്ങൾ. പ്ലാസ്റ്റിക് കരളിന് വീക്കമുണ്ടാക്കുകയും സിറോസിസ് പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യാം. 2. പ്രമേഹം. പാൻക്രിയാസിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി പ്രമേഹത്തിന് കാരണമായേക്കാം. ദഹന പ്രശ്നങ്ങൾ. കുടലിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിച്ച് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാം.
ചൂയിങ് ഗമ്മിൽ സാധാരണയായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഇവയൊക്കെയാണ്: Poly isobutylene, polyester, polyvinyl acetate. ഇതിൽ പോളി ഐസോബ്യൂട്ടിലീൻ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഈ പ്ലാസ്റ്റിക് റബ്ബറിന് സമാനമായ ഇലാസ്തികത നൽകുന്നു. പോളിഎസ്റ്റർ തെറഫ്താലിക് ആസിഡും എത്തിലീൻ ഗ്ലൈക്കോളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ പ്ലാസ്റ്റിക് ചൂയിങ് ഗമ്മിന് കട്ടി നൽകുന്നു. Polyvinyl acetate, vinyl acetate monomer ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ പ്ലാസ്റ്റിക് ചൂയിങ് ഗമ്മിന് മൃദുത്വവും വഴക്കവും നൽകുന്നു. ഈ പ്ലാസ്റ്റിക്കുകളെല്ലാം ദഹിക്കാത്തവയാണ്. അതിനാൽ ചൂയിങ് ഗം ചവയ്ക്കുമ്പോൾ ഇവ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നു. കുട്ടികളുടെ ആരോഗ്യത്തിനായി അധ്യാപകരും രക്ഷിതാക്കളും ആരോഗ്യ പ്രവർത്തകരും ഒത്തുചേർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾ വാശി പിടിച്ചാൽ പോലും ചൂയിങ് ഗമ്മിന്റെ ദോഷഫലങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. വളർന്നു വരുന്ന തലമുറയെ സംരക്ഷിക്കാൻ ഇതുപോലെയുള്ള അപകടകാരിയായ വസ്തുക്കളെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യവുമാണ്. കുട്ടികളെയും മുതിർന്നവരെയും ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്.